വിലങ്ങാട് ഉരുൾബാധിതരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നാട്ടുകാർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. പ്രകടനവുമായി എത്തിയ സ്ത്രീകളടക്കമുള്ള നാട്ടുകാരാണ് വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. ഉപരോധ സമരം പള്ളി വികാരി വിൻസെന്റ് മുട്ടത്തുകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
അറുതിയുടെ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ്. ഗവൺമെന്റിന്റെയും ഭരണാധികാരികളുടെയും നിഷ്ക്രിയത്വവും നിർവികാരതയുമാണ്. നമ്മളിവിടെ ഒരു ജനമല്ലേ? നമ്മളിവിടുത്തെ പൗരന്മാരല്ലേ? നമുക്കും മാന്യമായി ജീവിക്കാനായിട്ടുള്ള അവകാശങ്ങളില്ലേ? ഈ അവകാശമാണ് നമുക്ക് ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവകാശമാണ് നമുക്ക് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, ഏത് മാർഗത്തിലൂടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും, ഇനി എന്ത് എന്നുള്ള വലിയ ചോദ്യത്തിന് മുമ്പിലെ ഒരു ഉത്തരം ഞങ്ങൾക്കില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോവുകയാണ്. ആ സാഹചര്യമാണ് ഞങ്ങളുടെ ഒരു ആത്മരോക്ഷമായിട്ട്, ഒരു പ്രതിഷേധാഗ്നിയായിട്ട്, അതിനേക്കാൾ ഉള്ളിൽ നിന്ന് ഉയരുന്ന ഒരു വേദനയുടെ നിലവിളിയായിട്ട് ഇന്നിവിടെ ഈ ധർണ ഈ വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടത്തുന്നത്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ള ഞങ്ങളുടെ ഈ ഇതെങ്കിലും ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജനങ്ങളെ കണ്ടെങ്കിലും, ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളെ എങ്കിലും കണ്ടിട്ട് സർക്കാർ ഭരണാധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് ഞങ്ങളുടെ ഒരു തിരിച്ചുവരവിനായിട്ടുള്ള വിലങ്ങാട് വീണ്ടും പുനർജീവിപ്പിക്കാനായിട്ടുള്ള പദ്ധതികളും അതുപോലെ തന്നെ മറ്റുള്ള സഹായങ്ങളും നൽകി ഞങ്ങളെ സഹായിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇവിടെ വിലങ്ങാട്ടിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള പാക്കേജ് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു സപ്പോർട്ട് നൽകണമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഈ ധർണയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ.
ഉരുൾപൊട്ടി ദുരിതം വിതച്ചിട്ട് 4 മാസമായിട്ടും ദുരിതബാധിതർക്ക് ആശ്വാസം ലഭിച്ചിട്ടില്ല. വാഗ്ദാനങ്ങൾ പെരുമഴയാണെങ്കിലും തകർന്ന റോഡുകൾ, പാലങ്ങൾ, പുനരധിവാസം തുടങ്ങിയവ കടലാസിൽ മാത്രം ഒതുങ്ങുന്ന അവസ്ഥയാണ്. കാർഷിക മേഖലയുടെ തകർച്ച കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളെ പട്ടിണിയിലാക്കിയിരിക്കുന്നു. ദുരിതബാധിതർ വാടക ലഭിക്കാതെ തകർന്ന വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോകുന്ന അവസ്ഥയിലാണ്. ഇവർക്ക് സൗജന്യ റേഷൻ പോലും അവഗണിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ അധികൃതർ വിലക്കിയതിനാൽ നിർമ്മാണ മേഖലയും പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം പോലും നിലവിൽ പ്രതിസന്ധിയിലാണ്. ഉപരോധ സമരത്തിന്റെ ഭാഗമായി വിലങ്ങാട് ടൗണിൽ വ്യാപാരികൾ ഒരു മണിക്കൂർ കടകളടച്ച് പ്രതിഷേധം പ്രകടിപ്പിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.